Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലൊരു neck സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു churidhar ബിറ്റിൽ നമ്മളെങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മളിതുപോലെ റെഡിമെയ്ഡായിട്ട് സെമി സ്റ്റിച്ച് churidhar മേടിക്കുമ്പോൾ neck ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടാണല്ലോ നമുക്ക് കിട്ടാറുള്ളത്. അതിനകത്ത് ലൈനിങ് ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് അതിലെങ്ങനെയാണ് ഈസി മെത്തേഡിലൂടെ ലൈനിങ് വെച്ച് കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്. neck കട്ട് ചെയ്യാതെ ബാക്കിയുള്ള മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് നിവർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ലൈനിങ് പീസാണ് കേട്ടോ. താഴെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മെയിൻ തുണി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്കായിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് നെക്കാണോ നമ്മൾ വരച്ചെടുക്കുന്നത് ആ ഒരു neck ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വരച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു മെയിൻ തുണി ഉണ്ടല്ലോ, അതൊന്ന് നല്ല വശം താഴേക്ക് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുക്കുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ വലത് ഭാഗത്തേക്ക് വരുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇതുപോലെ ഇടത് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു 1/4 ഇഞ്ച് നമ്മൾ വിട്ടു കൊടുത്തിരുന്നല്ലോ, ആ ഒരു അളവിൽ നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. ഈ ഒരു നെക്കിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ neck എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ആ ഒരു രീതിയിൽ നമുക്ക് തയ്ച്ച് കൊണ്ടുവരാം. ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ ഈ ഒരു രീതിയിലാണല്ലോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു വലത് ഭാഗത്തുള്ള ഈ ഒരു പീസ് എടുത്തിട്ട് ഇടത് ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം മറ്റേ ഷോൾഡർ വരെ കേട്ടോ. ഇനി നമുക്ക് ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് മറിച്ചിടുമ്പോൾ തന്നെ ഈ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം പതിച്ച് ഈ ഒരു മുകളിലൂടെ പതിച്ചടി കൊടുത്താൽ മതി കേട്ടോ. ഇത്രയും നീറ്റായിട്ടാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഇവിടുന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ churidhar സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. നല്ല വൃത്തിയിൽ നീറ്റിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ.